നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അവളെ വല്ലാതെ മിസ് ചെയ്യുന്നു. ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത് ഞാൻ അവളെ വളരെയധികം മിസ് ചെയ്യുന്നു എന്നാണ്. എഫ് സി ബാഴ്സലോണയും റയൽ മാഡ്രിഡും തമ്മിലുള്ള പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരം, എൽ ക്ലാസിക്കോ പോരാട്ടം. ആ പോരാട്ടത്തിൽ ബാഴ്സലോണ റയൽ മാഡ്രിഡിനെ രണ്ടേ ഒന്നിന് തോൽപ്പിച്ചപ്പോൾ ബാഴ്സയുടെ രണ്ട് ഗോളുകൾ നേടിയത് പാവ് വിക്ടറാണ്. കളിക്ക് ശേഷം ബാഴ്സലോണയുടെ യുവതാരം പറഞ്ഞ വാക്കുകൾ നമ്മൾ നോക്കുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും എൻ്റെ സ്വപ്നമാണ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞാനിപ്പോൾ സ്വർഗത്തിലാണുള്ളത്. I am in heaven right now. Real മാഡ്രിഡിനെതിരെ കളിക്കുക, അവർക്കെതിരെ ഗോളടിക്കുക, തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ എക്കാലത്തേക്കും ഓർമ്മിക്കാനുള്ള നിമിഷങ്ങളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എൻ്റെ പാരൻസ്, ഫാമിലി, എൻ്റെ ഫ്രണ്ട്സ്, അവരെല്ലാവരും എന്നെ കുഞ്ഞുനാൾ മുതൽ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ് ഇത്. തീർച്ചയായിട്ടും അവരുടെ സ്വപ്നം കൂടിയാണ്. Right now I am missing my girlfriend. ഞാൻ എൻ്റെ ഗേൾ ഫ്രണ്ടിനെ മിസ് ചെയ്യുകയാണ്, അവളെ ഞാൻ മിസ് ചെയ്യുകയാണ്. കുറേ നാളുകളായിട്ട്, ഇപ്പോൾ ഫ്യൂ ഡേയ്സ് ആയിട്ട് അവളിൽ നിന്ന് ഞാനിവിടെ കളിക്കാൻ വേണ്ടി വരുമ്പോൾ അകന്നാണല്ലോ നിൽക്കുന്നത്. സോ ഞാൻ അവളെ വളരെയധികം ഞാൻ അവളെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. ഏതായാലും വലിയ സന്തോഷമുണ്ട് എൻ്റെ ഈ ഗോളുകൾ പിറന്നതിൽ. എൻ്റെ ഈ സീസണിലേക്കുള്ള ലക്ഷ്യങ്ങൾ എന്ത് എന്ന് ചോദിച്ചാൽ ഇനി റൈറ്റ് now ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് അടുത്ത ട്രെയിനിങ് സെഷനെ കുറിച്ചും അടുത്ത പ്രീ സീസൺ മത്സരത്തെക്കുറിച്ചുമാണ് എന്നുകൂടി Pau Victor പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.